നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. kshema pension വിതരണത്തിനുള്ള തുക സമാഹരിക്കാനുള്ള ധനവകുപ്പ് നീക്കത്തിന് സഹകരണ കൺസോർഷ്യത്തിന്റെ ഭാഗത്തുനിന്ന് തണുപ്പൻ പ്രതികരണം. രണ്ടായിരം കോടി പ്രതീക്ഷിച്ച് ഒരു മാസം മുൻപ് കരാറിൽ ഏർപ്പെട്ടെങ്കിലും ഇതുവരെ സമാഹരിക്കാനായത് അറുന്നൂറ് കോടി മാത്രം. പെൻഷൻ കുടിശ്ശികക്ക് പുറമെ വിഷുവിന് മുൻപ് വിതരണം ചെയ്യാൻ തീരുമാനിച്ച അടുത്ത ഗഡുവിനുള്ള പണം വകയിരുത്താനുള്ള നെട്ടോട്ടത്തിലാണ് ധനവകുപ്പ്. ഏഴു മാസത്തെ കുടിശ്ശികക്കൊടുവിൽ ഒരു മാസത്തെ പെൻഷനാണിപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും പെൻഷൻ എത്തിക്കാൻ ശരാശരി വേണ്ടത് തൊള്ളായിരം കോടിയാണ്. ഏപ്രിൽ മാസം മുതൽ അതാതു മാസത്തെ പെൻഷൻ നൽകിപ്പോകാനും പണമെത്തുന്ന മുറയ്ക്ക് ഇടയ്ക്കിടയ്ക്കായി ആറു മാസത്തെ കുടിശ്ശിക തീർക്കാനുമാണ് സർക്കാർ തീരുമാനം. രണ്ടു മാസത്തെ കുടിശ്ശിക തീർക്കാനുള്ള രണ്ടായിരം കോടി സമാഹരിക്കാൻ സഹകരണ കൺസോർഷ്യവുമായി ധനവകുപ്പ് ചർച്ച തുടങ്ങിയത് ഒക്ടോബറിലാണ്. പലിശ നിരക്കിലെ അഭിപ്രായ വ്യത്യാസങ്ങളിലായി ആഴ്ചകളോളം വൈകിയാണ് ഒടുവിൽ ഒൻപത് പോയിന്റ് ഒരു ശതമാനം പലിശക്ക് പണം സമാഹരിക്കാമെന്ന് ധാരണയായത്. എന്നാൽ വിവിധ സഹകരണ സ്ഥാപനങ്ങൾ സഹകരിച്ച് കിട്ടേണ്ട തുക പ്രതീക്ഷിച്ച നിലയിലേക്ക് ഉയർന്നിട്ടില്ല. ഇതുവരെ കൺസോർഷ്യം സ്വരൂപിച്ചത് അറുന്നൂറ് കോടിക്കടുത്ത് രൂപ മാത്രമാണ്. കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് പതിമൂവായിരം കോടി രൂപ കിട്ടുമ്പോൾ ആ പണം ഏഴുമാസമായി മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന് ഉപയോഗിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ. അൻപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളാണ് പെൻഷൻ വിതരണം മുടങ്ങിയതിനെ തുടർന്ന് പ്രയാസപ്പെടുന്നത്. കൂടാതെ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യങ്ങൾ മുടങ്ങിയവരെയും സഹായിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർച്ച് പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏഴു മാസത്തെ കുടിശ്ശികയിലെ ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.